നോക്കി എല്ലാവരും നോക്കിയത് ഇതെന്താ നോക്കി, ഇതാണ് ശതാവരി എന്ന് പറയുന്നത് അല്ലേ? Asparagus എന്ന് പറഞ്ഞ സാധനം ശതാവരി. അപ്പം ഇതിന്റെ മൂട്ടിൽ കാണുന്നത് ശതാവരിയല്ല, ഇത് കറ്റാർ വാഴ. അതായി കാണുന്ന കറ്റാർ വാഴയാണ്. ഓക്കെ, അപ്പോൾ ശതാവരിയുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശതാവരി, ഒപ്പൻഷ്യ താലസ്, കാക്ടസ് എന്ന് പറഞ്ഞ കള്ളുമുള്ളിച്ചെടി, ഇതൊക്കെ ഇലയല്ല, ഇലയുടെ അത് നമ്മൾ കാണുന്നത് ഇലയുടെ രൂപാന്തരപ്പെട്ട രൂപങ്ങളാണ്. അത് നമ്മൾ ഇലയുടെ രൂപാന്തരം പഠിക്കുമ്പോഴത്തേക്ക് കുറേ രീതി നമ്മൾ പഠിക്കും. അതായത് നമ്മൾ സാധാരണയായിട്ട് ടെൻഡ്രിൽസ് പ്രധാനങ്ങൾ പഠിക്കും, മുള്ള് പഠിക്കും, ശൽക്കപത്രങ്ങൾ പഠിക്കും, പിക്ചർ, ഫില്ലോഡ്, ക്ലാഡോഡ് ഇതൊക്കെ പഠിക്കും. അപ്പോൾ അതിൽ സ്പൈൻസ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ വരുന്ന, അതായത് മുള്ള് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്ന ഒരു ഇലയുടെ രൂപാന്തരമാണ് ഈ എന്തെന്ന് പറയുന്നത് ശതാവരി എന്ന് പറയുന്നത്. ശതാവരി, ഈ കാണുന്ന ശതാവരി, ഈ കാണുന്ന ശതാവരി ചെടി എന്ന് പറയുന്നത്. അതായത് എന്താണ് സ്പൈൻ മുള്ളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ എന്ത് ചെയ്യുന്നു, കൂർത്ത് മുള്ളുകളായിട്ട് രൂപാന്തരപ്പെടാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ മുള്ളിന്റെ രൂപത്തിൽ രൂപാന്തരപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണ് ഈ ശതാവരി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ശതാവരിയും അതുപോലെ തന്നെ കാക്ടസ്, ഒപ്പൻഷ്യ താലസ് എന്ന് പറയുന്ന കള്ളുമുള്ളിച്ചെടിയും ചോദിക്കാൻ സാധ്യതയുണ്ട്, സാധ്യതയുള്ളതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഫില്ലോടും ക്ലാഡോടും തമ്മിൽ പഠിക്കുമ്പോഴും സംശയം വരും. ഫില്ലോടും ക്ലാഡോടും അതും സ്പൈനുകൾ പോലെ രൂപാന്തരപ്പെട്ടിരിക്കുന്നതാണല്ലോ ആക്ച്വലി അത്. ഓക്കെ, അപ്പോൾ അത് പക്ഷേ അക്കേഷ്യയൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുക നമ്മുടെ അസ്പരാഗസിനെ കുറിച്ച്.